നമസ്കാരം സുഹൃത്തുക്കളെ എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം ഉയർച്ച വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാർ ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് ഒട്ടനവധി അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നു അതുമൂലം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് പലവിധ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്ര അനുഭവിച്ച പലവിധ വിഷമതകൾക്കും ദുഃഖകരമായിട്ടുള്ള അവസ്ഥകൾക്കും മാനസിക ക്ലേശങ്ങൾക്കൊക്കെ വളരെ നല്ല ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്ന ഒരു സമയമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് സാമ്പത്തികപരമായിട്ട് ഉണ്ടായിരുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന വളരെ അനുകൂലമായ സുവിശേഷത്തോടുകൂടി നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് യാഥാർത്ഥ്യ കൂടി അവരുടെ ജീവിതം നല്ല രീതിയിൽ ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കുന്ന സമയമാണ് ഇവരുടെ കഴിവുകൾ അവരുടെ ലക്ഷ്യപ്രാപ്തി അതുപോലെ തന്നെ അവരുടെ വിദ്യ അറിവ് ഇതൊക്കെ കൊണ്ട് അവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ് അവസരങ്ങൾ ഒട്ടനവധി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും സാഹസികമായ പ്രവർത്തിയിൽ നിന്ന് മാറി നിൽക്കുക അതാണ് ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നല്ല ശീലങ്ങൾ പ്രാവർത്തികമാക്കുക ഈശ്വരനെ ഭജിക്കുക ഈശ്വരഹിതം അനുസരിച്ച് പ്രവർത്തിക്കുക അതിലൂടെ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകൾ വന്നു ചേരും ഇവർ നിതാന്തമായ ജാഗ്രത പുലർത്തണം പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ലക്ഷ്യപ്രാപ്തി നേടാനായിട്ട് സാധിക്കുന്ന അവസരങ്ങളൊക്കെ ഇവർക്കുണ്ടാകും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ് സന്താനങ്ങളുടെ ഉയർച്ച കാണുന്ന ഒരു സമയം അതുപോലെ തന്നെ ധനം ഒട്ടേറെ അനുകൂലമായി കൊണ്ടുതന്നെ നേട്ടത്തിലേക്കും സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും ഒക്കെ എത്തിച്ചേരാൻ സാധിക്കുന്ന സമയം തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യം തിങ്ങി നിറയുന്ന ഒട്ടേറെ ഉയർച്ചയിലൂടെ വരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തും എന്നുള്ളത് ഉറപ്പാണ് സാമ്പത്തികപരമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഐശ്വര്യപൂർവ്വമായ അവസ്ഥയിലൂടെ ഈ നക്ഷത്രക്കാർക്ക് കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും ഒക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ഇവർക്കുണ്ടാകും ഒട്ടനവധി ചെലവുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക അതിലൂടെ ഇവരുടെ ജീവിതത്തിൽ സമ്പത്ത് കുമിഞ്ഞുകൂടും സാമ്പത്തിക ഭദ്രത ഇവർക്കുണ്ടാകും ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ മാനസികമായ ക്ലേശങ്ങൾ മനസ്സമാധാനമില്ലാത്ത ഒരു സാഹചര്യങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ നക്ഷത്രക്കാരിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയം ഇവർക്ക് എങ്ങനെയാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക ഒട്ടേറെ സാമ്പത്തിക ഭദ്രതയിലൂടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മൂലമാണ് മൂലം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒട്ടനവധി ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇതുവരെ അനുഭവിക്കാൻ സാധിക്കാതിരുന്ന പലവിധ ആനുകൂല്യങ്ങളും ലഭിക്കുന്ന ലഭിച്ചു തുടങ്ങുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന പല നല്ല കാര്യങ്ങളും വീണ്ടും അനുഭവിക്കാൻ സാധിക്കുന്ന മികച്ച രീതിയിൽ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത് സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ലഭിക്കാൻ സാധിക്കുന്ന സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത് മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു അതോടൊപ്പം തന്നെ തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന ഒട്ടേറെ അഭിവൃദ്ധി നിറഞ്ഞ കോടീശ്വര യോഗം വരെ വന്നെത്താൻ സാധിക്കുന്ന സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വളരെ നല്ല ഒരു സമയത്തിലൂടെ കടന്നു വരുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കണ്ടുവരുന്നത് മികച്ച രീതിയിൽ മികച്ച ഉയർച്ചയിൽ സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർക്ക് കുതിച്ചു വരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു മൂലം നക്ഷത്രക്കാർ എന്തുകൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ സംഭവിക്കാൻ സാധിക്കുന്ന അനുഭവിക്കാനുള്ള യോഗമുള്ള നക്ഷത്രക്കാരാണ് ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക അവിടെ ഭഗവാന് ഏറ്റവും പ്രീതികരമായിട്ടുള്ള ഒരു കർഗമാല ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക ഒറ്റയപ്പം ഭഗവാനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മുറയ്ക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ തടസ്സങ്ങൾക്ക് മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടമാണ് പൂരാടം നക്ഷത്രക്കാർക്കും തുറന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന മികച്ച രീതിയിൽ മികച്ച ഉയർച്ചയിൽ സാമ്പത്തിക അഭിവൃദ്ധിയിലൊക്കെ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ഒരു സമയമാണ് ഇവർ എന്തുകൊണ്ടും ഉയർച്ചയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന മികച്ച രീതിയിൽ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് സാമ്പത്തികപരമായി ഈ നക്ഷത്രക്കാർക്ക് ഒത്തിച്ചു വരുന്നു എന്തുകൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരുന്നതിനും രാജ്യോഗ തുല്യമായ സാഹചര്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു കുടുംബപരമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെയാണ് ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ സംഭവിക്കുക സാധിക്കുക ഇവർ അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുക ഇവിടെ ദേവിക്ക് ചുവന്ന പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങൾ ദേവിയുടെ അനുഗ്രഹം നിമിത്തം നിങ്ങളുടെ ഉണ്ടാകും അടുത്ത നക്ഷത്രം ഉത്രാടമാണ് ഉത്രാടം നക്ഷത്രക്കാർക്കും മനസ്സിൽ ആഗ്രഹിച്ച ഒരു കാര്യം വളരെ നാളുകളായി നടപ്പിലാകാതെ നിന്നിരുന്ന ഒരു കാര്യം അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു സമയമാണ് കണ്ടുവരുന്നത് ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറി ഐശ്വര്യം വാരി വിതറി നിൽക്കുന്ന ഒരു സമയമാണ് ഇനി ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് സാമ്പത്തിക ഭദ്രത ഇവർക്കുണ്ടാകുന്നു ഇവർക്കുണ്ടായിരുന്ന പലവിധ ശത്രുദോഷപരമായിട്ടുള്ള അവസ്ഥകൾ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യം വന്നു ചേരുന്ന മികച്ച രീതിയിൽ കുതിച്ചു വരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു അതിലൂടെ നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത് സാമ്പത്തികപരമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് മാറി ഐശ്വര്യം വാരിവിതരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുക വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക ഉണ്ടാകുന്ന പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കുന്നതിനും നേട്ടങ്ങൾ ഒരുപിടി ഇവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകമാണ് മകം നക്ഷത്രക്കാർക്ക് സഹോദര സ്ഥാനത്ത് നിന്നുള്ള ഒരു സഹായ സാധനങ്ങളൊക്കെ ലഭിക്കും ഉണ്ടായിരുന്ന പലവിധ സ്വരസ്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കൊണ്ട് മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു മനസ്സന്തോഷം ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ കേൾക്കുന്നതിനും ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് മികച്ച രീതിയിൽ മികച്ച ഉയർച്ചയിൽ സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നു മികച്ച രീതിയിൽ മികച്ച ഉയർച്ചയിലൊക്കെ ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാനുള്ള അവസരമായിട്ട് ഇപ്പോഴുള്ള അവസരത്തെ കാണാൻ സാധിക്കും മികച്ച മുന്നേറ്റങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് സൗഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെയ്ക്കാനും മികച്ച രീതിയിൽ ഉയർച്ച കാഴ്ചവെയ്ക്കാനുമുള്ള സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകുന്നു കുടുംബത്തിലുണ്ടാകുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും തൊഴിൽ സംബന്ധമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക ഉണ്ടാകുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് അടുത്ത നക്ഷത്രം പൂരമാണ് പൂരം നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ അവിസ്മരണീയമായ അപ്രതീക്ഷിതമായ ഒരു നേട്ടമുണ്ടാകുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന പല കാര്യങ്ങളും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ് നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ ഉണ്ടാകും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയമാണ് മികച്ച രീതിയിൽ ഇവർ കുതിച്ചു വരാനുള്ള ഉണ്ടാകുന്നു ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ നല്ലൊരു തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കാനുള്ള സാഹചര്യങ്ങളും മത്സര പരീക്ഷകളിൽ മുന്നൊന്നും വിജയം കാഴ്ചവെയ്ക്കാനും സാധിക്കുന്ന ഒരു സമയമാണ് മനസമാധാനം ഉണ്ടാകുന്ന അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കണ്ടുവരുന്നത് ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന അത്യപൂർവമായ ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു മഹാസമ്പന്ന യോഗത്തിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് ഉണ്ടാകുന്നു അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രമാണ് ഉത്തരം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഐശ്വര്യം വാരി വിത്തറി നിൽക്കുന്ന ഒരു സമയമാണ് ഒട്ടേറെ കടമ്പകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് പ്രശ്നപരിഹാരം ഇവർക്ക് സാധിക്കുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന അവസരങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ നഷ്ടങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത് ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടില് സമർപ്പിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുക ജീവിതത്തിൽ ഐശ്വര്യവും സൗഭാഗ്യമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് ശത്രുദോഷങ്ങളൊക്കെ മാറുന്നു മനസമാധാനമൊക്കെ വന്നു ചേരുന്നു സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവയ്ക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഇവർ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് അതിസമ്പന്ന യോഗത്തിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള അവസരങ്ങളാണ് കണ്ടുവരുന്നത് നല്ലൊരു തൊഴിൽ ലഭിക്കുന്നതിനും തൊഴിൽ വരുമാന വർധനമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഇവർക്കുണ്ടാകുന്നു മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഒട്ടേറെ മഹാഭാഗ്യദിനങ്ങളിലൂടെ കടന്നുവരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഇവർ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക ജീവിതത്തിലുണ്ടാകുന്ന പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥകൾ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകൾ വന്നു ചേരാനുള്ള സമയമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ് മകീരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അവിസ്മരണീയമായ ഉണ്ടാകുന്ന സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി കടബാധ്യതയിൽ നിന്നുള്ള മോചനം ലഭിക്കുന്ന ഒരു സമയമാണ് മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു ഒട്ടേറെ ഉയർച്ചയിലൂടെ ഒട്ടേറെ നേട്ടത്തിലൂടെ സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർക്ക് ഒത്തിച്ചേരാനുള്ള അവസരങ്ങളാണ് കണ്ടുവരുന്നത് ഈ നക്ഷത്രക്കാർ ശിവക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക ഉണ്ടാകുന്ന പലവിധ ക്ലേശപരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള സാഹചര്യങ്ങളാണ് ഇവർക്ക് ലഭിക്കുന്നത് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഈ നക്ഷത്രക്കാരുടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ് എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകും നന്ദി നമസ്കാരം ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക നന്ദി നമസ്കാരം